നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിന്ന് പഠിക്കുന്നത് ദശകം 5-ലെ മൂന്നാമത്തെ ശ്ലോകമാണ്. ശ്ലോകം നോക്കാം. ഏവം ചതി പരാർത്ഥകാല വിഗതാ വീക്ഷാം സൃസക്ഷാത്മികാ വിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാദാ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവ്യോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഖായ ക്രിയം. ഇനി ശ്ലോകത്തിന്റെ സന്ധി വിച്ഛേദം എന്താണെന്ന് നോക്കാം. ഏവം ച ദ്വിപരാർത്ഥകാല വിഗതൗ പ്ലസ് ഈക്ഷാം സിസൃക്ഷാത്മികാം വിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനി ഭാവായ മായ സ്വയം മായാതഃ ഖലു കാലശക്തിഃ പ്ലസ് അഖില ദൃഷ്ടം സ്വഭാവഃ പ്ലസ് അപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഃ പ്ലസ് തസ്യാഹ സഹായക്രിയാം. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. ദ്വിപരാർത്ഥകാല വിഗതൗ, ദ്വി പര അർദ്ധ കാല വിഗതൗ സിസൃക്ഷ ആത്മിക ത്രിഭുവനീ ഭാവായ ത്രിഭുവനീ ഭാവായ കാലശക്തി കാലശക്തി അഖിലാദൃഷ്ടം അഖില അദൃഷ്ടം സ്വഭാവഃ സ്വഭാവഃ സഹായക്രിയാം സഹായക്രിയാം. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ ഭഗവാൻ, ഏവം ഇപ്രകാരം ദ്വിപരാർത്ഥകാല വിഗതൗ ച രണ്ടു പരാർദ്ധ സംവത്സരങ്ങൾ കടന്നുപോയപ്പോഴാകട്ടെ ത്വയി അങ്ങ് സിസൃക്ഷാത്മികാം സൃഷ്ടിക്കാനുള്ള ഇച്ഛയാൽ ഈക്ഷാം വിഭ്രാണേ ഈ ക്ഷണം എന്ന ക്രിയയെ കൈക്കൊള്ളുന്നവനായപ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ ത്രിഭുവനീഭാവായ ഭുവനത്രയം ആയിത്തീരുവാൻ വേണ്ടി മായാ സ്വയം ചുക്ഷുഭേ പ്രകൃതി രൂപമായ മായാശക്തി ക്ഷോഭിച്ചു. മായാതാഹ ഖലു ആ മായയിൽ നിന്നു തന്നെ കാലശക്തി അഖിലാദൃഷ്ടം കാലമെന്ന ശക്തിയും സുഹൃത ദുഷ്കൃത രൂപമായ എല്ലാ അദൃഷ്ടവും സ്വഭാവ അപി സ്വഭാവവും തെളിഞ്ഞു വന്നിട്ട് പ്രാദുർഭൂയ ആവിർഭവിച്ചിട്ട് ഗുണാൻ വികാസ്യ ത്രിഗുണങ്ങളെ വികസിപ്പിച്ച് വ്യാപനശീലമുള്ളവനായിട്ട് തസ്യാഹ ആ മായയ്ക്ക് സഹായക്രിയാം സഹായമായി നിൽക്കുക വിദതുഹു എന്ന പ്രവൃത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒന്നുകൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ, ഇങ്ങനെയിരിക്കെ 2 പരാർദ്ധ വർഷം കഴിഞ്ഞ് അങ്ങ് സൃഷ്ടിക്കാനുള്ള ഇച്ഛയാകുന്ന ഈ ക്ഷണം എന്ന ക്രിയയെ കൈക്കൊണ്ടപ്പോൾ മായ സ്വയം ഭുവനത്രയം ആയി തീരുവാൻ വേണ്ടി ക്ഷോഭിച്ചു. ആ മായയിൽ നിന്നു തന്നെ കാലമെന്ന ഭഗവത് ശക്തിയും സുഹൃത ദുഷ്കൃത രൂപമായ കർമ്മങ്ങളും സ്വഭാവവും പുറത്തുവന്ന് സത്വ രജ തമോ ഗുണങ്ങളെ വികസിപ്പിച്ച് ആ മായയ്ക്ക് സഹായമായ പ്രവൃത്തി ചെയ്തു. എല്ലാം ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞ് 2 പരാർദ്ധകാലം കഴിയുമ്പോൾ ഭഗവാൻ സൃഷ്ടിക്കാനുള്ള ആഗ്രഹത്താൽ ഈ ക്ഷണത്തെ ധരിക്കുന്നു. കാലവും ഇല്ലാതിരുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ കണ്ടതാണ്. ഒരു പരാർദ്ധകാലം എന്നത് ഒരു മനുഷ്യൻ്റെ ഒരു വർഷമാണ്. ദേവൻ അതൊരു ദിവസമാണ്. 360 മനുഷ്യവർഷമാണ് ഒരു ദേവവർഷം എന്ന് പറയുന്നത്. 4800 ദേവവർഷമാണ് ഒരു കൃതയുഗം. 3600 ദേവവർഷം ത്രേതായുഗം. 2400 ദേവവർഷം ഒരു ദ്വാപരയുഗം. 1600 ദേവവർഷമാണ് ഒരു കലിയുഗം. ഇങ്ങനെ 12,000 ദേവവർഷമാണ് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്. അതായത് 43,20,000 മനുഷ്യവർഷമാണ് ഒരു ദേവയുഗം. ഇങ്ങനെയുള്ള 2000 ചതുർയുഗം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാകുന്നു. ഇങ്ങനെയുള്ള 360 ദിവസം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു വർഷം. അങ്ങനെയുള്ള 50 വർഷം എന്നതാണ് ഒരു പരാർദ്ധം. 2 പരാർദ്ധം കൂടിയ സമയമാണ് ഒരു മഹാപ്രളയം ഉണ്ടാകുന്നതിനും അവസാനിക്കുന്നതിനും ഇടയ്ക്കുള്ള കാലം. 2 പരാർദ്ധകാലം നീണ്ട മഹാപ്രളയത്തിൻ്റെ അന്ത്യത്തിൽ ഭഗവാൻ ശുശ്രൂഷാത്മകമായ ഈക്ഷണം എന്ന ക്രിയയെ സ്വീകരിക്കുന്നു.
ഈ നോട്ടത്തെപ്പറ്റി, ക്രിയയെപ്പറ്റി ഒന്നാം ദശകം അഞ്ചാം ശ്ലോകത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ ഉണരുന്ന ജീവജാലങ്ങളുടെയും വാസനയാകുന്ന സ്വഭാവം ഒത്തുചേർന്ന് മായയെ സൃഷ്ടികർമ്മത്തിൽ ഭഗവാൻ സഹായിച്ചു. ഭഗവാൻ മായയെ സഹായിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. തസ്യാഹാം സഹായക്രിയാം വിദധു, മായയ്ക്ക് സഹായമായി നിൽക്കുക മാത്രം ചെയ്തു എന്നുള്ളതാണ് മൂന്നാം ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഹരേ കൃഷ്ണ.